Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയി ഞാനിതാ ഇങ്ങനെ ഒന്ന് ഇരുന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട്, സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചിങ്ങനെ റിക്വസ്റ്റഡ് വീഡിയോസ് പെൻഡിങ്ങിലുണ്ട്, അതിലൊരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പം ഞാൻ എൻ്റെ തേർഡ് പ്രഗ്നൻസിയിലാണ് ഉള്ളത്. സോ എൻ്റെ first, second and third pregnancy എങ്ങനെ ഉണ്ടായിരുന്നു, അത് തമ്മിലൊന്നും എന്താ പറയുക ഒരു അവലോകനം ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് കമൻസ് കുറച്ച് കണ്ടിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ള കുറച്ച് വീഡിയോസിൽ ഒരെണ്ണമാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങണം. ഒട്ടും പ്ലാൻഡ് അല്ല, അങ്ങനെ ഒരു ഒഴുക്കിന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് പ്രഗ്നൻസി വന്നിട്ട് ഞങ്ങളെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പത്തൊമ്പത്. അതായത് ഞാൻ ആയുർവേദ ഡോക്ടറാണല്ലോ, അപ്പോൾ ഞാൻ ആണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞ് പിറ്റേന്നാണ് എൻ്റെ ഹൽദി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എക്സാം കഴിഞ്ഞ് വരലും ഷെടപെടെ പിറ്റേന്നല്ല, എക്സാം കഴിഞ്ഞ അന്നാണ് എൻ്റെ ഹൽദി, പിന്നെ പിറ്റേന്ന് റിസപ്ഷൻ ആൻഡ് പിന്നെ കല്യാണം. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു ടു മന്ത്സ് ഏട്ടൻ നാട്ടിലുണ്ട്, ഞാനും ഉണ്ട്. കാരണം എൻ്റെ ഹൗസ് ഏജൻസിയിലേക്കുള്ള ഒരു ഗ്യാപ്പ്, അതായത് ഫൈനൽ ഇയർ ടു ഹൗസ് ഏജൻസിയിലേക്കുള്ള ഒരു ഗ്യാപ്പിലാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞത്. സോ ഞങ്ങൾ രണ്ടുപേരും ഒരു ടു മന്ത്സോളം നാട്ടിലുണ്ട്. ആ ടു മന്ത്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പ്രഗ്നൻ്റ് ആയി. ഓക്കെ, അതിൽ പിന്നെ ഏട്ടൻ ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോയി. ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കണ്ണൂർക്ക് ഹൗസ് ഏജൻസി ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അതുവരെ ഞങ്ങൾക്ക് അറിയില്ല ഞാൻ പ്രഗ്നൻ്റ് ആണ്, കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഒട്ടും പ്ലാൻഡ് അല്ലാത്ത ബേബിയൊന്നുമല്ല, നല്ല പ്ലാൻഡ് ബേബിയാണ്. കാരണം ഞങ്ങൾ ഒരിക്കലും കുഞ്ഞ് പിന്നീട് മതിയെന്നോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് മതിയെന്നോ അറ്റ്ലീസ്റ്റ് എൻ്റെ ഹൗസ് ഏജൻസി കഴിഞ്ഞിട്ട് മതിയെന്ന് പോലും ചിന്തിച്ച വ്യക്തികളല്ല ഞങ്ങൾ. എന്താ പറയുക, ഒരു പ്രിക്കോഷൻസോ അങ്ങനെയൊന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ വേണ്ടാന്നൊന്നും വിചാരിച്ച ആൾക്കാരല്ല. എനിക്ക് കുട്ടികളോട് വല്ലാത്തൊരു തരത്തിലുള്ള ആക്രമണമായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് ഞങ്ങൾ അല്ലൂസിനെ കിട്ടുന്നത് ഞങ്ങൾ ആഗ്രഹിച്ചു തന്നെ കിട്ടിയ കുട്ടിയാണ്. ആൻഡ് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ടു മന്ത്സ് എനിക്ക് നോർമലി ഒരു അനോവുലേഷൻ അനോവുലേറ്ററി പീരീഡ്സ് ഉണ്ടായിരുന്നു എനിക്ക്. അതായത് നോർമലി ടു മന്ത്സിലുണ്ടാവുന്ന പീരീഡ്സ് കറക്റ്റായിട്ട് എനിക്ക് പീരീഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി വിചാരിക്കുമല്ലോ, ഓക്കെ പ്രഗ്നൻ്റ് ഒന്നുമല്ല, നമ്മൾ പീരീഡ്സ് ആയി എന്നുള്ളത്. ആൻഡ് തേർഡ് മന്തിൽ എനിക്ക് പീരീഡ്സ് ആയില്ല. അപ്പോഴെനിക്കൊരു അതെന്താവാത്തെന്നൊരു ചിന്ത വന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പം പിന്നെയും കുറച്ച് ദിവസങ്ങളൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു, എന്നിട്ടും പീരീഡ്സ് ആവണില്ല. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം നമ്മൾ പ്രഗ്നൻസി കിറ്റിലൊക്കെ ടെസ്റ്റൊക്കെ ചെയ്തു, അതൊക്കെ നെഗറ്റീവ്. പിന്നെ ലാബിൽ പോയി ഫസ്റ്റ് ചെയ്തപ്പോൾ അതും നെഗറ്റീവ്. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഒന്നുമില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം, നമ്മൾ ഹൗസ് ഏജൻസി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും ഏ നീ ഉണ്ടോ എന്നുള്ളൊരു മട്ടിലായിരുന്നു. കുറേയൊക്കെ നെഗറ്റീവ് ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഏയ് ഇല്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ചിലർക്കൊക്കെ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മെൻസ്ട്രേഷൻ I mean sorry ആ മെൻസസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണെന്ന് വിചാരിച്ചു. പിന്നെ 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 അങ്ങനെ തന്നെ. പിന്നെ എനിക്കൊരു ഒരു ഒരു കുളത്തി പിടിക്കുന്ന ഒരു ക്രാമ്പിങ് ഒരു പെയിൻ ഉണ്ടാവുമല്ലോ നമുക്കൊരു അടിവയറ്റുന്ന, അപ്പോൾ അങ്ങനെയൊക്കെ തോന്നി. അപ്പോൾ അതൊക്കെ എന്റെ തോന്നലാന്ന് ഞാൻ തന്നെ ഇങ്ങനെ കരുതി. പിന്നെ ഒന്നുകൂടെ എൻ്റെ ഒരു സമാധാനത്തിന് പോയി ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ഞാൻ പിന്നെ ഡ്യൂട്ടിക്ക് കയറി. പരിയാരത്ത് അവിടെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ തന്നെ ഹൗസ് ഏജൻസി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ടെസ്റ്റിന് കൊടുത്തു കഴിഞ്ഞ് ഞാൻ റിസൾട്ട് വാങ്ങിക്കാൻ ആസ് യൂഷ്വൽ നെഗറ്റീവ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ ലാബിലെ ചേച്ചി പറഞ്ഞു ലഡു എടുത്തോ എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ ലഡു അങ്ങോട്ട് പൊട്ടി, ദൈവമേ ആയോ എന്നിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇത് എങ്ങനെ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തൊക്കെ അങ്ങോട്ട് അവതരിപ്പിക്കും, because house agency complete കിടക്കില്ലേ ഒരു വർഷം മുന്നിൽ, അപ്പം അത് ബ്രേക്ക് ആകത്തില്ലേ. അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് പേടിയായി തുടങ്ങി. അതുവരെ അതൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പേടിയായി തുടങ്ങി. ആദ്യം ഞാൻ വൈശാഖേട്ടനെ വിളിച്ചു. വൈശാഖേട്ടാ ഞാൻ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ വൈശാഖ തമാശ പറയില്ല, പക്ഷേ സത്യം പറ സത്യം പറ, ഏട്ടന് വിശ്വാസിയില്ല. ഞാൻ റിപ്പോർട്ട് കാണിച്ചു കൊടുത്തിട്ട് വരും, നിങ്ങളെ ഹോസ്പിറ്റലല്ലേ, അപ്പം നിനക്ക് തന്നെ എന്നെ പറ്റിക്കാനല്ലേ, പ്രാങ്കല്ലേ എന്നൊക്കെ. ഞാൻ എത്ര വേണ്ട മനുഷ്യൻ വിശ്വസിച്ചില്ല. അവസാനം ഞാൻ വിശ്വസിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അച്ഛനെ വിളിച്ച് പറയാനുള്ളൊരു ധൈര്യം എനിക്കില്ല. സോ ഞാൻ മമ്മീസിനെയാണ് വിളിച്ച് പറഞ്ഞത്. ഇവിടുത്തെ അമ്മേനെ അവിടുത്തെ അമ്മേനെ വിളിച്ച് പറഞ്ഞു. അമ്മ you become an അമ്മമ്മന്ന്. അപ്പൊ അമ്മ എന്ത് നീ എന്താ പറയുന്നേന്നൊക്കെ. ആ എല്ലാവർക്കും ഒരു ഒരു എന്താ പറയാ അത്ഭുതമായിരുന്നു. ഇങ്ങനെ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്, എന്നാലും ഒരു അയ്യോ ഹൗസ് ഏജൻസി മുമ്പിലുണ്ടല്ലോ എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആൻഡ് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് തന്നെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ദൈവമേ ഞാനൊരു അമ്മയാവാൻ പോയി. എല്ലാവരും പറഞ്ഞതൊരു കുട്ടിക്കൊരു കുട്ടി എന്നാണ്. കാരണം ഞാനീ കുട്ടിക്കളി കളിച്ചിറക്കുന്ന ഒരു സാധനം, എനിക്കൊരു കുട്ടി, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നേ. ഭയങ്കര എങ്ങനെ എന്താ പറയുക, ഒരു ഫാൻറ്റസി വേൾഡിലൊക്കെ ആയിരുന്നു. സത്യം പറയണമെങ്കിൽ അത്രയ്ക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബ്രേക്ക് വീഴും ഹൗസ് ഏജൻസിയിൽ, പക്ഷെ എന്നാലും ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര അത്ഭുതം, അയ്യോ എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞോ അങ്ങനെയൊക്കെ, അങ്ങനെ ഭയങ്കര. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും അതെ കേട്ടോ. പക്ഷെ ഞങ്ങളെ ബാച്ചിലെ ഫസ്റ്റ് ബേബി എൻ്റെ അല്ല, ഫസ്റ്റ് നമ്മളെ ബാച്ചിൽ തന്നെ രേവതി എന്ന് പറഞ്ഞൊരു കുട്ടീനൊക്കെ നമ്മളെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൾക്കൊക്കെ ബേബി ഉണ്ടായതുകൊണ്ട് ഫസ്റ്റ് ബാച്ചിലെ ഫസ്റ്റ് ബേബി അല്ല, പക്ഷെ എന്നാൽ പോലും ഇവള് പ്രഗ്നൻ്റ് ആന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു. പിന്നെ എൻ്റെ പ്രഗ്നൻസി ജേണി എന്ന് പറയുന്നത് ഓവർ പാമ്പറിങ് കിട്ടിയിട്ടോ അല്ലെങ്കിൽ ഓവർ കെയർ കൊടുത്തിട്ടോ ഉള്ളൊരു പ്രഗ്നൻസി അല്ല. അത് എല്ലാം അതെ, ഞാനങ്ങനെ ഭയങ്കരമായിട്ട് അടങ്ങിയിരിക്കുക, ഭയങ്കര റെസ്റ്റ് എടുക്കുക, അങ്ങനത്തെ ഒരു ടൈപ്പേ അല്ലായിരുന്നു. എൻ്റെ എല്ലാ പ്രഗ്നൻസിയും ഞാൻ മാക്സിമം ഓടിച്ചാടി നിന്നത് തന്നെയാണ്. അപ് ടു സെവൻ മന്ത്സ് വരെ ഞാൻ അവിടെ ജോബ് ചെയ്തിട്ടുണ്ട് പരിയാരത്ത്. ആ സെവൻ മന്ത്സും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എൻ്റെ കെട്ടിയോനെടുത്തില്ല, എൻ്റെ അച്ഛൻ അമ്മ, എൻ്റെ ഇൻലോസ്, ഇവിടുത്തെ അച്ഛനും അമ്മയും ആരും എടുത്തില്ല. ഞാൻ എൻ്റെ ഹോസ്റ്റലിൽ നിന്നു. എനിക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. രാവിലെ ഫുഡ് കഴിക്കും, ഇവിടെ നിന്ന് കഴിക്കും, അവിടെ പോയി കൊട്ടും. പക്ഷേ ഫ്രണ്ട്സ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഹോസ്പിറ്റലിലെ സ്റ്റാഫ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഡ്യൂട്ടി ടൈമിലൊക്കെ എനിക്ക് ചില സമയം തലകറങ്ങും, ഛർദിയായിരുന്നു മെയിനായിട്ട്. അല്ലൂസിൻ്റെ പ്രഗ്നൻസിയിൽ ഉടനീളം ഞാൻ നന്നായി കഷ്ടപ്പെട്ട് ഛർദ്ദിച്ചിട്ടുണ്ട്. അതിന് ഞാൻ എൻ്റെ മെസ്സിലെ ചേച്ചിമാരുണ്ടായിരുന്നു കേട്ടോ, രണ്ട് ചേച്ചിമാരും നമ്മുടെ ഹോസ്റ്റലിൽ തന്നെ മെസ്സിലെ, അവരെ ഞാൻ നമിച്ചിട്ടുണ്ട്. കാരണം അവർ ഞാൻ ഛർദ്ദിച്ച സമയത്ത് അത് കോരി കളഞ്ഞിട്ട് വരെയുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ ചില പേര്. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ ചുറ്റും കിട്ടിയിട്ടുണ്ടെന്നല്ലാതെ ഇപ്പോൾ നമുക്കുണ്ടല്ലോ പ്രഗ്നൻസി സമയത്ത് അയ്യോ ഹസ്ബൻഡ് അപ്പുറത്തുനിന്ന് അത് ചെയ്യുന്നു, അമ്മ ഇപ്പുറത്തുനിന്ന് ഇത് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു കെയറിങ്ങോ കാര്യങ്ങളോ അങ്ങനെ ഓവർ കെയറോ അങ്ങനെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയിട്ടുണ്ടായിരുന്ന വെച്ചാൽ എൻ്റെ സാഹചര്യം അതായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര എനിക്കത് വേണം അങ്ങനെയൊന്നല്ലായിരുന്നു. ഞാൻ രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് എട്ടല്ല ഏഴ് സംതിങ് ആകുമ്പോഴത്തേക്ക് നമുക്ക് രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് നമ്മൾ ഒ പിയിൽ കയറണം. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വരുന്നു, ഫുഡ് കഴിക്കുന്നു, then പിന്നെയും ഡ്യൂട്ടിയൊക്കെ ഉണ്ടാവും. അങ്ങനെ എൻ്റെ പ്രഗ്നൻസിയിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നായി വൊമിറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യും അത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ. പക്ഷേ അപ്പം എനിക്കുള്ള ഫസ്റ്റത്തെ ഡ്യൂട്ടി എവിടെയായിരുന്നു എന്നറിയോ? ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷമുള്ള ഡ്യൂട്ടി നമ്മുടെ പൈൽസിൻ്റെയൊക്കെ സെക്ഷനിലായിരുന്നു കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ നമുക്കതിൽ ത്രെഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നോർമലി നോർമലി പ്രഗ്നൻസി ടൈമിൽ ഒരു ഛർദിയുള്ള ഒരാൾക്ക് ഛർദ്ദിക്കാൻ കൂടുതൽ വരിക ചെയ്യുക. പക്ഷേ എനിക്ക് ആ സമയത്ത് ഛർദ്ദിക്കാനൊന്നും വന്നിട്ടില്ല. എന്നുവെച്ചാൽ നമുക്ക് ചിലപ്പം ചിലരുടെ ഫീക്കൽ മാച്ച് കാര്യങ്ങളൊക്കെ കാണില്ല. അപ്പം നോർമലി ഒരാൾ ഛർദ്ദിക്കേണ്ട ആളാണെങ്കിൽ ഛർദ്ദിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് ഫുഡായിരുന്നു, ഫുഡ് കഴിക്കുക, ഇപ്പുറത്തേക്ക് ഓട്ടുക, എന്നിട്ട് ഞാൻ വീണ്ടും കഴിക്കും, കാരണം എനിക്ക് നിൽക്കണമല്ലോ വീണ്ടും. അപ്പോഴൊന്നും എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എൻ്റെ എൻ്റെ എല്ലാ പ്രഗ്നൻസിയിലും എന്നെ എട്ടിൻ്റെ പണി തന്നത് ഷുഗറാണ്. അപ്പം ആ അല്ലൂസിൻ്റെ പ്രഗ്നൻസിയിൽ ആദ്യമൊന്നും എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നില്ല. ഫിഫ്ത്ത് മന്തിലെ ടെസ്റ്റ് ജി സി ടി ഒക്കെ ചെയ്തിട്ട് ഇപ്പോഴും ഷുഗർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സെവൻ മന്ത്സ് വരെ ഞാൻ അവിടെ ജോബ് ചെയ്തു. ആ സമയത്തൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചിലപ്പോൾ ഒക്കെ വരും. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ ട്രെയിൻ കയറി വന്ന് ബസ് ബസ്സിൽ വന്ന് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. അച്ഛൻ കൂട്ടാൻ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പു, എൻ്റെ അനിയൻ അപ്പു, പിന്നെ അപ്പുവിൻ്റെ ഫ്രണ്ട്സ് ഇവരൊക്കെ ആയിരുന്നു. എന്തെങ്കിലും അത്യാവശ്യം, അത് എപ്പോഴൊന്നും ഞാൻ വരില്ല കേട്ടോ, മന്ത്ലി വൺസ് അങ്ങനെയൊക്കെ വരിക. വരുമ്പോൾ എന്നെ കൂട്ടാൻ വരും. സോ ഏട്ടനാണെങ്കിൽ നാട്ടിലില്ല, നിങ്ങൾ ആലോചിച്ച് വെക്കണം. ആ പ്രഗ്നൻസിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പത് ദിവസമാണ് എനിക്ക് എൻ്റെ കെട്ടിയവനെ അടുത്ത് കിട്ടിയിട്ടുള്ളത്, വെറും ഒമ്പതേ ഒമ്പത് ദിവസം. ഓക്കെ, അപ്പോൾ ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. അപ്പോൾ എൻ്റെ ആ ഒരു പ്രഗ്നൻസി ജേർണി എന്ന് പറയുന്നത് ഇതായിരുന്നു. വോമിറ്റിംഗ് ആയിരുന്നു മെയിൻ പ്രോബ്ലം. പിന്നെ ഓവർ ഒന്നുമില്ല, നോർമലായിട്ട് അങ്ങനെ ഞാൻ എൻ്റെ ഹൗസ് ഏജൻസി നോർമലി എങ്ങനെ പോവുക അങ്ങനെ ഡാൻസ് കളിച്ചിട്ടുണ്ട്, ഫുൾ enjoy ചെയ്തിട്ടുണ്ട്, ഫുഡ് നല്ലോണം കഴിച്ചിട്ടുണ്ട്, നല്ലോണം വാള് വെച്ചിട്ടുണ്ട്, എല്ലാം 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 കൂടെ എന്താ പറയുക കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രഗ്നൻസി. എല്ലാവരുടെയും പോലെ തന്നെ കുറേ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ പരമാവധി എൻ്റെ ബാക്കിയുള്ള പ്രഗ്നൻസി ജേർണി നോക്കുകയാണെങ്കിൽ എൻ്റെ ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള പ്രഗ്നൻസി അല്ലൂസിൻ്റെ പ്രഗ്നൻസി ആയിരുന്നു ഫസ്റ്റത്തത്. Because നമ്മുടെ job, friends, hostel, duty, hospital എന്നൊക്കെ പറഞ്ഞ് ഫുൾ ഓട്ടത്തിലാവുമ്പം ഉണ്ടാവുന്ന കുറച്ച് എന്താ പറയുക ഒരു ഒരു ഫുൾ എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നമുക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാനുണ്ടാവില്ല പറയില്ലേ, അതുപോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ സ്മൂത്തായിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ചില ദുരന്തങ്ങളൊക്കെ കാരണം, ദുരന്തങ്ങൾ എന്നല്ല എന്തായാലും പറയുക, കീടങ്ങൾ കാരണം ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമുക്ക് ചില സമയത്ത് നമ്മളെ ഒരു ഒരു സ്മൂത്തായിട്ടുള്ള ജേണിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് പറയില്ല. അങ്ങനെ കുറച്ച് കുറച്ച് വ്യക്തികളെ കൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളല്ലാതെ വേറൊന്നും എനിക്ക് ആ ഒരു ജേണിയിൽ ഉണ്ടായിരുന്നില്ല. ഭയങ്കര സ്മൂത്തായിട്ട് തന്നെ പോയൊരു പ്രഗ്നൻസി ആയിരുന്നു. ആൻഡ് എനിക്ക് ഞാൻ മാക്സിമം enjoy ചെയ്തതാണ്. എൻ്റെ ടിക്ടോക്ക് മുതൽ എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ മാക്സിമം enjoy ചെയ്ത് ഡാൻസ് ചെയ്തൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുനടന്നൊരു പ്രഗ്നൻസിയാണ്. ആൻഡ് സെവൻ മന്ത്സ് വരെ അവിടെ ജോബ് ചെയ്തതിന് ശേഷം ഞാൻ നാട്ടിലേക്ക് വന്നു. സെവൻത്ത് മന്തിൽ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുമല്ലോ, ആ ഒരു ചടങ്ങ് പ്ലസ് ബാക്കി ഡ്യൂട്ടി ഞാൻ ഇവിടെ എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് നമുക്ക് ഈ റൂറൽ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റിംഗ് ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ നമുക്ക് വൺ മന്ത് ഹോസ്പിറ്റലിൽ ഹൗസ് സർജനായിട്ട് ജോബ് ചെയ്യാം. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ എയ്ത്ത് മന്തിലേക്ക് കറക്റ്റ് അത് നോക്കിയിട്ട് അങ്ങനെ എടുത്തു. അങ്ങനെ സെവൻത്ത് മന്തിൽ ഞാൻ അവിടെ കഴിഞ്ഞു, ഇങ്ങോട്ടേക്ക് വന്നൊരു ബ്രേക്ക് ഇട്ട് നേരെ ഇവിടേക്ക് വന്നു. അങ്ങനെ ഇവിടെ വന്ന് എന്നെ ഏഴാം മാസത്തിൽ ഇവിടെ നിന്ന് ഇവിടെ കുറച്ചേ നിന്നിട്ടുള്ളൂ ഞാൻ ആ സമയത്ത് കേട്ടോ, വൈശാറിൻ്റെ വീട്ടിൽ. ഇവിടെ നിന്ന് കുറച്ച് നിന്ന് പിന്നെ ഞാൻ വേഗം തന്നെ എന്നെ സെവൻത്ത് മന്തിൽ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി എൻ്റെ വീട്ടിലേക്ക്. പിന്നെ അവിടെ നിന്നാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങുന്നത്. മാവൂരാണ് ഞാൻ ഹോസ്പിറ്റൽ ആയുർവേദ ഡിസ്പെൻസറി എടുത്തിട്ടുണ്ടായിരുന്നത്, ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി. അങ്ങനെ അവിടെ ഞാൻ പോയി തുടങ്ങി എയ്ത്ത് മന്ത് തൊട്ടിട്ട്. അങ്ങനെ പോയി തുടങ്ങി എനിക്ക് തോന്നുന്നൊരു നാലഞ്ചാറ് ഒരു ഒരാഴ്ച ഒരാഴ്ച കഷ്ടി ഇങ്ങനെ പോയി സ്മൂത്തായിട്ട് അതും അങ്ങനെ പോവായിരുന്നു കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല വയറുണ്ട് കേട്ടോ, നല്ല വയറ് വെച്ചാൽ നല്ല വയറുണ്ട്. എല്ലാവരും ട്വിൻസ് ആണോ എന്നൊക്കെയാണ് എന്നെ കാണുമ്പോൾ ചോദിക്കാറ്, ഇപ്പം ചോദിക്കുന്നൊക്കെ പോലെയൊക്കെ തന്നെ. അപ്പോൾ ഞാൻ അവിടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഡ്യൂട്ടിക്ക് പോകാൻ നേരത്ത് എനിക്ക് തോന്നുകയാണ് കുട്ടി അനങ്ങുന്നില്ല. ഏഹ് അപ്പം നമുക്ക് ഈ അനക്കം നമ്മൾ നന്നായി കിട്ടി തുടങ്ങിയ സമയമാണ്. അപ്പം അന്ന് രാവിലെ തൊട്ട് എനിക്ക് കുട്ടി തീരെ അനങ്ങണില്ല. ആദ്യം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നുന്നത്, അങ്ങനെ ചൂടുവെള്ളമൊക്കെ കുടിച്ചൊക്കെ നോക്കി ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയതാ. ഇറങ്ങിയപ്പോൾ എനിക്ക് എന്തോ ഒരു സമാധാനമല്ല, രാവിലെ തൊട്ട് തീരെ ചവിട്ടിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ഇങ്ങനെ ബേബി അനങ്ങുന്നില്ല രാവിലെ തൊട്ടിട്ട് എന്ന് പറഞ്ഞു. അമ്മയും അച്ഛനും ഉണ്ട്. അപ്പോൾ അപ്പോൾ എവിടെയോ ജോ എന്തോ ഒരു ജോലിയിലായിരുന്നു, വീട്ടിലില്ല, ജോലിക്ക് പോയതാ. അപ്പോൾ ഞാനും അമ്മയും അച്ഛനുമാണുള്ളത്. അത് കേട്ട പാടും അച്ഛൻ ഓട്ടോറിക്ഷ എടുത്തിട്ട് മറ്റേ മറ്റേ എന്താ പറയുക കാടിറങ്ങിയോടി, എനിക്ക് അതൊക്കെ ഓർമ്മ വന്ന് അജാതിരി പോക്കായിരുന്നു ഇന്നെ കൂട്ടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് അച്ഛനും അമ്മയും ഞാനും. മെഡിക്കൽ കോളേജിൽ എത്തിയ പാടും അവർ പറഞ്ഞു ദാ കയറിക്കോളൂന്ന്. എന്ത് ലേബർ റൂമിലേക്ക്, നേരെ ലേബർ റൂമിലേക്ക് കയറ്റിട്ടാ. അതിപ്പോൾ എന്തായാലും പ്രഗ്നൻസിയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങില്ല ശമതനം ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതുകൊണ്ടല്ല എൻ്റെ കുട്ടി ശരിക്കും ചവിട്ടില്ലായിരുന്നു. അങ്ങനെ ലേബർ റൂമിൽ കയറി അവർ പറഞ്ഞു ചൂടുവെള്ളം കുടിക്കൂ, ലെഫ്റ്റ് സൈഡ് ചെരിഞ്ഞ് കൊടുക്കും, ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്നും ചെയ്തതാ. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ലേബർ റൂമിൽ കയറിയപ്പോഴുള്ള കോമഡി എന്താണെന്ന് വെച്ചാൽ ഞാനിത് ഈ ഒരു കോലത്തിലൊക്കെയാണ് പോയത്. Because ഞാൻ ഡ്യൂട്ടിക്ക് പോവാണല്ലോ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല സെറ്റായി. അന്നും എനിക്ക് എൻ്റെ കൈ നിറച്ച് മോതിരം വേണം, എനിക്കത് ഭയങ്കര നിർബന്ധം. അപ്പോൾ ഞാൻ കുറേ മോതിരങ്ങളൊക്കെ ഇട്ട് ഇതാക്കണ്ട ഇങ്ങനെ സ്റ്റഡൊക്കെ അടിച്ച്. അപ്പോൾ എന്നോട് അവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് ആ സ്റ്റാഫിനോട് ഒരൊറ്റ ചോദ്യം, എന്താ ഫാഷൻ ഷോയ്ക്ക് വന്നാണോ എന്ന്. അത് കേട്ട പാട് ആദ്യം ഞാൻ തകർന്നു പോയി. പിന്നെ ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് ആ പ്രസവത്തിന് ശേഷം പോയിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ ഒരുപാട് ചേഞ്ചസ് ഇപ്പം ഉണ്ട് എന്നൊക്കെ കേട്ടു. എന്നാലും ചില സ്റ്റാഫിൻ്റെ ചില ഇത് കാരണമാണ് അങ്ങനെ ഒരു ചീത്തപ്പേര് വരുന്നത് അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും അവരങ്ങനെ ചോദിച്ചു. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ അതൊക്കെ ഊരി കൊടുത്ത് ഞാൻ വെള്ളയും വെള്ളയൊക്കെ ഇടിയിച്ച് അവിടെ ഇരുത്തിയപ്പോൾ എൻ്റെ കിളി പറന്ന്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതാ എൻ്റെ അല്ലൂസ് ചവിട്ടോട് ചവിട്ട്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ കുട്ടി ചവിട്ടി ഞാൻ പോയിക്കോട്ടെ എന്ന്. അവരെന്നെ വിട്ടില്ലടാ. അവരെന്നെ രണ്ട് ഭാഗം മുടിയൊക്കെ കെട്ടി പിന്നിയൊക്കെ ഇട്ട് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് അവിടെ ഇരുത്തി. എൻ്റെ ദൈവമേ, കുട്ടി ചവിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്നെന്താ വിടാത്തതെന്ന് വെച്ച് നോക്കുമ്പോഴാണ് അവർ പറയുന്നത്, കുട്ടി നിൻ്റെ ഷുഗർ നല്ല ഹൈ ലെവലാണ്, അതുകൊണ്ടാണ് കുട്ടിയുടെ ചവിട്ട് നിനക്ക് കുറച്ച് നേരത്തേക്ക് കിട്ടാതിരുന്നതെന്ന്. അപ്പോഴാണ് ആ നഗ്ന സത്യം ഞാൻ തിരിച്ചറിയുന്നത്, എനിക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ആണ്, പ്രഗ്നൻസി ടൈമിൽ വരുന്ന ഷുഗറാണ്, അപ്പം അതുകൊണ്ട് അഡ്മിറ്റായേ പറ്റൂന്ന്. അങ്ങനെ ആ പോക്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ വൺ മന്ത് അഡ്മിറ്റായി. ആ ഒരു മാസം അഡ്മിറ്റായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കില്ല. ഞാൻ അത്രയും കൂടുതൽ ദൈവത്തെ പ്രാർത്ഥിച്ചത്, ഷുഗർ കുറയാൻ വേണ്ടി അത്രയും കഠിനാധ്വാനം ചെയ്തത് തുടങ്ങിയതൊക്കെ ആ സമയത്താണ്. ഒരു മാസമൊക്കെ അവിടെ കിടക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. അഡ്മിറ്റ് ആക്കി എന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ കിളി പറയും. കാരണം എൻ്റെ റൂറൽ അവിടെ സ്റ്റോപ്പായി, എൻ്റെ ഹൗസ് ഏജൻസി ബ്രേക്കായി, അതൊന്ന്. രണ്ടാമത്തത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, ഓ my God, അത് മെഡിക്കൽ കോളേജ് വാർഡിലാണ്. ഞാൻ അങ്ങനെ അവിടെ അഡ്ജസ്റ്റായി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ പിന്നെ ഫുൾ സെറ്റായി. പക്ഷേ കോമഡി ആയിരുന്നു കുറച്ചൊക്കെ. ഡോക്ടേഴ്സൊക്കെ കുറേ കോമഡിയും, എനിക്ക് കോമഡിയൊക്കെ തോന്നും ചില സമയം ട്രാജഡിക്കായിട്ട് തോന്നിയിട്ടുണ്ട് കുറേ ഡയലോഗ്സൊക്കെ കേൾക്കുമ്പോൾ. ഷുഗർ കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഇനി ചെയ്യാനുള്ള ഒരു പരിപാടിയില്ല, നടക്കുക, കണി കണ എന്തൊക്കെയോ പച്ച വെജിറ്റബിൾസ് എന്തൊക്കെയൊക്കെയോ സാധനം തന്നൊക്കെ ഞാൻ വലിച്ചു വാരി തിന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഒരു മാസം എടുക്കേണ്ടി വന്നു. ഒരു മാസത്തിനടുത്ത്, ഒരു മാസം കംപ്ലീറ്റ് അല്ല, ഒരു മാസത്തിൻ്റെ അടുത്ത് ഞാൻ ആ ഷുഗർ നന്നായിട്ട് ഞാൻ കൺട്രോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ആ ഒരു എന്നെ ലേബർ റൂമിൽ കയറ്റിയില്ല, ഇത് അറിഞ്ഞിട്ട് അപ്പു ജോലി സ്ഥലത്ത് നിന്ന് ഓടി വന്നിട്ടോ പേടിച്ചിട്ട്. ഇവൻ ഭയങ്കര കരച്ചിലൊക്കെ ഭയങ്കര ടെൻഷനൊക്കെ ആയിപ്പോയി. കാരണം ഞങ്ങളെ വീട്ടിലെ ഫസ്റ്റ് ബേബിയാണിത്, എല്ലാവരും അങ്ങനെ കാണുകയാണല്ലോ നമ്മളപ്പോൾ. എല്ലാവരും ചോദിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണോ അത് എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞ അല്ല അനിയനാണ്. അത്രയും ടെൻഷൻ അടിച്ചു പോയിട്ട് എല്ലാവരും നല്ല ടെൻഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബേബി അനങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് പിന്നെ അപ്പനും ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്തൊരു ആവശ്യമുണ്ടെങ്കിലും പെട്ടെന്ന് ഓടി വരാനൊക്കെ അവരെല്ലാവരും അത്രയും സപ്പോർട്ടിലുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ആ ഒരു വൺ മന്ത്, ആ ഒരു വൺ മന്തിൽ എനിക്കുണ്ടായ ഗുണം എന്താ അറിയോ, ഞാനിങ്ങനെ ഇവിടെ കട്ടിലെ കിടക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഫുൾ എല്ലാ ഗർഭിണികളടുത്തും ഭർത്താക്കന്മാരുണ്ടാവും. അപ്പം ഞാനിങ്ങനെ പറയും, എനിക്ക് മാത്രമാണ് ഈ അവസ്ഥ, ഗൾഫുകാരനെ കെട്ടിയ നേരത്തെ ഏതെങ്കിലും കൂലിപ്പണിക്കാരനെ കെട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നാട്ടിലേതെങ്കിലും ജോലിയുള്ളൊരു മനുഷ്യനെ കെട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആത്മകഥം പറഞ്ഞ് സങ്കടപ്പെടും. അപ്പം നമുക്ക് ഈ സങ്കടം ടെൻഷൻ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഷുഗർ കൂടുകയാണല്ലോ ചെയ്യുക. ഈ ഷുഗർ കുറയുന്ന കാണാനിപ്പോൾ അവസാനം പാച്ച് വെച്ച് ഏട്ടനെ വിളിച്ച് പറഞ്ഞു, വൈശു ഈ എങ്ങനെയെങ്കിലും ലീവാക്കി വന്നോ, ഈ കുട്ടിക്ക് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് എന്തെങ്കിലും ആയി പോവും എന്നെ പറയണേ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ലീവ് എടുത്ത് വരണമെന്ന്. അങ്ങനെ എന്നിട്ട് ഞാനെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാനിങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും പാമ്പർ ചെയ്യാനും ഒക്കെ ഹസ്ബൻഡ് അടുത്ത്, എനിക്കാണെങ്കിൽ ഹസ്ബൻഡ് അടുത്തില്ല, എൻ്റെ ഷുഗറാണെങ്കിൽ കുറയണില്ല, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, എൻ്റെ പ്രഗ്നൻസി ജേർണിയിൽ എനിക്ക് ഇത്ര വയറ് വന്നതൊന്നും കാണാൻ പോലും എൻ്റെ കെട്ടിയവൻ്റെ അടുത്തില്ല. അപ്പോൾ ഭയങ്കര സങ്കടങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു സങ്കടം ഒഴിച്ചാൽ പിന്നെ എൻ്റെ ജേണി ആ ഒരു ജേർണിയിൽ അങ്ങനെ വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളില്ല, ഷുഗറുള്ളതിൻ്റെ പ്രശ്നം. അങ്ങനെ ഞാൻ എൻ്റെ എഴുതി കൊടുത്തിട്ടാണ് ഞാൻ അവിടുന്ന് ഡിസ്ചാർജ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഞാൻ അവിടെ അഡ്മിറ്റായി. അങ്ങനെ നോർമൽ ഡെലിവറി ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ലീവിന് വന്നു. എപ്പോഴും മറക്കില്ല, ഒരു വാലന്റൈൻസ് ഡേൻ്റെ അന്നാണ് എനിക്ക് സർപ്രൈസായിട്ട് വൈശാട്ടൻ വന്നത്. വാലന്റൈൻസ് ഡേ ആണ്, വാലന്റൈൻസ് ഡേ അല്ല, വാലന്റൈൻസ് ഡേ അന്നല്ല, ഉത്സവത്തിൻ്റെ അന്ന് ഞങ്ങളെ തറവാട്ടമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സമയത്ത് സർപ്രൈസായിട്ട് വന്നു. പിറ്റേന്നിൻ്റെ പിറ്റേന്ന് എനിക്ക് വാലന്റൈൻസ് ഡേ സർപ്രൈസൊക്കെ റൂമിലൊക്കെ ഒരുക്കി. ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ അത്. കാരണം വെച്ചാൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് റെഡിയൊക്കെ ആയപ്പോൾ ഞാൻ സെറ്റ് മുണ്ട് എടുത്തിട്ടാണ് നടക്കാം. അങ്ങനെ കഴിഞ്ഞ് നിന്നപ്പോൾ എൻ്റെ മുമ്പിലൊരു മനുഷ്യൻ, ഞാൻ കണ്ണൊക്കെ തിരുമ്മി ഒന്നുകൂടെ നോക്കി, അയ്യോ വൈശാഖേട്ടൻ, വൈശാഖേട്ടൻ വന്നിട്ട് എന്നോട് പറയാണ്ടല്ലേ വന്നത്. അതിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. വൈശാഖേട്ടൻ അതിലേറെ പേടിച്ചു പോയി. കാരണം പോകുമ്പോൾ നെരുന്ത് പോലെയുള്ള പെണ്ണ് ഇങ്ങോട്ട് വരുമ്പോൾ ഇത്ര വയറ്, കാരണം ഞാൻ പ്രസവിക്കാനായിട്ടല്ലോ, ഇത്ര വയറൊക്കെ ആയിട്ട്. അപ്പോൾ ഏട്ടൻ ദൃശ്യ പിന്നെ എൻ്റെ അടുത്ത് കിടക്കണമൊന്നുമില്ല, പേടിച്ചിട്ട് എനിക്ക് പേടിയാണ് പേടിയാണെന്നാ പറയുന്നത്. എനിക്കിത് ഏറ്റവും അങ്ങനെ ഓടിയാണ് പേടി, മനുഷ്യൻ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ പേടി പേടി പറഞ്ഞ് വിട്ടിക്കാൻ പറ്റും. ഭയങ്കര പേടിയായിരുന്നു, അയ്യോ ചവിട്ടി പോവോ തട്ടി പോവോ. കാരണം ആ ഒരു ജേണിയിൽ ഉടനീളം ഏട്ടൻ എൻ്റെ അടുത്തില്ല. അപ്പോൾ ഇത്രയും അടുത്തൊരു ഗർഭിണീനെ ചിലപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കും മൂപ്പര് കാണുണ്ടാവുക. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വെറും ഒമ്പതേ ഒമ്പത് ദിവസം ഉണ്ടായത്. ഒമ്പത് മാസത്തിൻ്റെ പരിപാടികൾ ഞാൻ എടുപ്പിച്ചിട്ടുണ്ട്. കാല് തിരുമ്മുന്നു, എന്തൊക്കെയോ എന്താ പറയുക, നമ്മൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം കെയറിങ്ങും കാര്യങ്ങളും എനിക്ക് ആ ഒരു സമയത്ത് തന്നിട്ടുണ്ട്. എന്നെ മാക്സിമം ഹാപ്പിയാക്കി നിർത്താൻ നോക്കിയിട്ടുണ്ട്. വാലന്റൈൻസ് ഡേക്കൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സർപ്രൈസുകൾ തന്ന് റൂമൊക്കെ ഫുൾ ഡെക്കർ ചെയ്ത് എന്നെ അവിടെ കൊണ്ടുവന്നൊക്കെ ഞാൻ ടിക്ടോക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള എൻ്റെ ഒരു ബെസ്റ്റ് ബെസ്റ്റ് ഡേയ്സ് ആയിരുന്നു എൻ്റെ ആ ഒരു ഫസ്റ്റ് പ്രഗ്നൻസിയിൽ വൈശാട്ടൻ്റെ കൂടെയുള്ള ഒരു ഒമ്പത് ദിവസം. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ മെറ്റേണിറ്റി ഷൂട്ട് ചെയ്തു. എന്തൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു ഒമ്പത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടന് തിരിച്ചു പോകേണ്ടി വന്നു, ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ എൻ്റെ ഡെലിവറിൻ്റെ സമയത്തൊന്നും എനിക്ക് ഈ ഒരു നിമിഷം വരെ ആ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. എൻ്റെ ഡെലിവറിയുടെ സമയത്ത് കെട്ടിയവൻ അടുത്തുണ്ടാവുക അല്ലെ കുട്ടീനെ ഏറ്റ് കുട്ടി കെട്ടിയവനെ കെട്ടിയവൻ്റെ കയ്യിലേക്ക് കുട്ടീനെ കൊടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യമെങ്കിലും അതുണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഏട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഡെലിവറി മെഡിക്കൽ കോളേജിൽ നിന്നായിരുന്നു. എന്താ പറയുക, സ്മൂത്ത് ആയിരുന്നോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളൊരു പ്രഗ്നൻസിയാണ്, സോറി ഡെലിവറിയാണ്. കാരണം ഒന്ന് മെഡിക്കൽ കോളേജ്, സമയം കൊറോണേൻ്റെ ടൈം, പിന്നെ അതുകൊണ്ട് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, വാർഡായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആദ്യം എനിക്ക് ബെഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നിലത്ത് കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അത്യാവശ്യം ഞാൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഒരു ദിവസമൊക്കെയാണ് നിലത്ത് കിടക്കേണ്ടി വന്നെങ്കിൽ കൂടി എനിക്ക് ആ വലിയ വയറും വെച്ച് എണീക്കാനും കിടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെയാണ് നമുക്ക് വാർഡ് റൂം റൂം കിട്ടുന്നത്. ബെഡ് കിട്ടി. ബെഡ് കിട്ടിയതിന് ശേഷം റൂം കിട്ടുന്ന ഡെലിവറിക്ക് ശേഷമാണ്.
ബെഡ് കിട്ടിയതിന് ശേഷവും ഞാനൊരു സ്ഥലത്ത് ഇരുന്നിട്ടില്ല, നടത്തത്തോട് നടത്തായിരുന്നു. അത് പ്രസവിച്ചങ്ങട്, കാരണം എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് ഹൈറ്റ് കുറയുന്നതനുസരിച്ച് നമുക്ക് ഈ നോർമൽ ഡെലിവറി ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാവരുടെ അടുത്തും ബായ് പറഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ സാറൊക്കെ എന്നോട് പറഞ്ഞത് മാക്സിമം നോക്കൂ നീ നോർമലാക്കാൻ വേണ്ടിയിട്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ എന്നാൽ കഴിയുന്നതിൻ്റെ മാക്സിമം ഞാൻ ഈവനിങ്ങിലാണെങ്കിലൊക്കെ നടക്കുകയും ഒക്കെ ചെയ്യായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്നാണെങ്കിലും നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലങ്ങും വെല്ലങ്ങും നടന്നിട്ട് നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അല്ലുവിനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലൂസ് മൂന്ന് കിലോ ആയിരുന്നു വെയിറ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ അവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് കിലോ ഉണ്ടെന്ന് തോന്നില്ല, അത്രയും മെലിഞ്ഞു കുഞ്ഞനായിരുന്നു. നീളമായിരുന്നു അവനുണ്ടായിരുന്നത്, നല്ല നീളമുള്ള ബേബിയായിരുന്നു. അപ്പോൾ ആ നീളമുള്ളത് കൊണ്ട് തന്നെ ഇവനെ ഞാൻ അത്യാവശ്യം നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പ്രസവിച്ചത്. ജീവിതത്തിൽ ആ വേദന എനിക്ക് ഓർമ്മ ഉണ്ടോ വെച്ചാൽ സത്യമായിട്ട് ഓർമ്മയില്ല. കാരണം എല്ലാവരും അങ്ങനെ പറയുമല്ലോ, നമ്മൾ ഈ പ്രസവ വേദന ഓർമ്മ ഉണ്ടോ വെച്ചാൽ എനിക്ക് സത്യമായിട്ട് ഓർമ്മയില്ല. എന്ത് തരം പെയിനാണെന്നൊന്നും പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. പക്ഷെ എനിക്ക് ഫ്ലൂയിഡ് കൂടുതലായിരുന്നു. രണ്ട് പ്രാവശ്യമാണ് ഇങ്ങനെ വാട്ടർ ബ്രേക്ക് പോലെ രണ്ട് പ്രാവശ്യമായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇവനെ പ്രസവിക്കുന്ന സമയത്താണെങ്കിലും ഞാൻ എൻ്റെ കെട്ടിയവനൊന്നും ഓർത്തിട്ട് കൂടല്ല. ചിലർ പറയില്ല, നമ്മൾ കെട്ടിയവന്മാർ എന്തെങ്കിലുമൊക്കെ പറയും, എൻ്റെ കെട്ടിയവനെ ഓർത്തിട്ടേ ഇല്ല, നാമം ജപിക്കുന്ന ദൈവമേ മോനെ അല്ല മോളെ ആരെങ്കിലും ആണെങ്കിലും ഇറങ്ങി വരൂ ഇറങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. ആ നല്ലോണം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ സമയത്താണെങ്കിലും എന്താ പറയുക, ഫിനാൻഷ്യലി ഇപ്പം നമ്മൾ മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി ഓവർ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം മുടക്കേണ്ട പൈസകളൊക്കെ മുടക്കണമല്ലോ. അതാണെങ്കിലും ഇപ്പം വൈശാഖേട്ടനും അച്ഛനും അമ്മയൊക്കെ തന്നെയാണ്, വൈശാഖേട്ടനും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെയാണ് ചിലവും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ മാൻ പവർ ഓഫ് കോഴ്സ് വേണമല്ലോ. അപ്പം എൻ്റെ അനിയൻ എൻ്റെ അനിയനും അനിയൻ്റെ ഫ്രണ്ട്സും ഒക്കെയാണ് ആ ഒരു സെക്ഷൻ ഫിസിക്കലി മാൻ പവർ അതിനുണ്ടായിരുന്നത്. കാരണം വൈശാട്ടൻ നാട്ടിലില്ലായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും, ഇവിടുത്തെ അച്ഛനും അമ്മയും, വൈശാട്ടൻ അച്ഛനും അമ്മയും എൻ്റെ അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സമയമാണെങ്കിൽ എൻ്റെ അമ്മമ്മ, എനിക്ക് പറയാണ്ടിരിക്കാൻ കഴിയില്ല, കാരണം എല്ലാ അമ്മമാരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മമ്മ വയ്യാത്ത അമ്മച്ചനെയും കൊണ്ട് ഇവിടെ വന്ന് നിന്ന് എൻ്റെ കുട്ടീൻ്റെ കാര്യങ്ങൾ ഫുള്ളും എൻ്റെ കാര്യങ്ങൾ ഫുള്ളും ചെയ്ത് തന്നിട്ടാണ് പോയത്. ആ വീടും സ്ഥലമൊക്കെ അങ്ങനെയാണ് ഇട്ടെറിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ അതൊരിക്കലും എനിക്ക് മറക്കാനില്ല. അത് അല്ലുവിൻ്റേതല്ല തുമ്പീൻ്റേതാണെങ്കിലും ഒക്കെ എനിക്ക് എൻ്റെ അമ്മമ്മ ചെയ്തു തന്ന കാര്യങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. സോ അതുപോലെ തന്നെയാണെങ്കിൽ അപ്പു ആണെങ്കിലും ഭയങ്കര ഇത് ഇത് ഞങ്ങൾ പെൺകുട്ടിയാണെന്ന് ഉറപ്പിച്ച് നിന്നതാട്ടോ ഞങ്ങളെല്ലാവരും. പക്ഷേ വന്നപ്പോൾ നല്ല ചുച്ചുമണിയൊക്കെ ആയിട്ട് ഇതൊരു ആൺകുട്ടി. അപ്പം ഞങ്ങൾ ഓ my God ഭയങ്കര ആ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് അല്ലൂട്ടനെ കയ്യിലേക്ക് കിട്ടി. ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. നമ്മൾ ഷുഗർ ഉള്ളതുകൊണ്ട് എഴുതി കൊടുക്കണം. ഈ ഷുഗർ ഉള്ളത് കാരണം അമ്മയ്ക്കോ കുഞ്ഞിനോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഉത്തരവാദിയല്ല എന്നുള്ളിടത്ത് നമ്മൾ താഴെ ഒപ്പിട്ട് കൊടുക്കണമല്ലോ. അതൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും ടെൻഷൻ അടിക്കും. ഓഫ് കോഴ്സ് ഞാൻ ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത് അമ്മമാരെ കാണിക്കേണ്ട ഇതെന്നാണ് പറഞ്ഞത്. പക്ഷേ അവരാണ് സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ ഒരു വലിയ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിറ്റേന്ന് ഷുഗർ നോക്കിയപ്പോൾ ഫുള്ള് നോർമലായിരുന്നു. അങ്ങനെ നോർമൽ ഡേയ്സിൽ അവിടുന്ന് ഡിസ്ചാർജായി പോന്നു. കൊറോണ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എന്നോട് പറഞ്ഞു കുട്ടിക്ക് ഒരു സാധനങ്ങളും മുന്നേ വാങ്ങി വെക്കരുത്, ഡ്രസ്സ് സാധനങ്ങൾ അങ്ങനത്തെ ഒന്നും മുന്നേ വാങ്ങി വെക്കരുതെന്ന്. ഞങ്ങൾ മോനെ പ്രസവിച്ചത് മാർച്ച് ഇരുപതിന്, അവിടുന്ന് ഡിസ്ചാർജ് ആവുന്നത് മാർച്ച് ഇരുപത്തി മൂന്നിന്. നോർമൽ ഡെലിവറി ആയതുകൊണ്ട് മൂന്ന് ദിവസം മതി.
അപ്പോഴാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്. എൻ്റെ കുഞ്ഞിന് ഡ്രസ്സില്ല, കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു, എന്നാലും പിന്നീട് ആവശ്യത്തിനുള്ള ഡ്രസ്സ് വേണ്ടേ, ഡ്രസ്സില്ല, ഒന്നും വാങ്ങാൻ പറ്റില്ല. ഞങ്ങൾ നല്ലോണം കഷ്ടപ്പെട്ടു. അതുകൊണ്ട് തുമ്പീൻ്റെ കാര്യത്തിൽ ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി ജേർണി എന്ന് പറയുന്നത്. പിന്നെ നോർമൽ ഡെലിവറീൻ്റെതായ കുറേ സ്ട്രഗിൾസ് അന്നുണ്ടായിരുന്നു എനിക്ക്. ആ ഒരു സമയം, പ്രസവിക്കുന്ന ആ ഒരു സമയം ഞാൻ ശരിക്കും നമ്മൾ ഏതോ ലോകം നരകം കണ്ട് തിരിച്ചു വരിക എന്നൊക്കെ പറയില്ലേ, അജാതി വേദന അനുഭവിച്ചിട്ട് തന്നെയാണ് ഞാൻ പ്രസവിച്ചത്. പക്ഷേ പിന്നീടത്തെ കാര്യം, അതായത് ആഫ്റ്റർ ഡെലിവറി ആലോചിക്കുമ്പോൾ ഓക്കെ, ഒരു സെവൻ ഓർ മാക്സിമം പോയ ഒരു ഫോർട്ടീൻ ഡേയ്സ് അതിൻ്റെ ഉള്ളിൽ നമ്മളെ മുറിവും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റേബിളായി നമ്മളൊന്ന് ഒരു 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 ഇച്ചിരി നോർമൽസിയിലേക്ക് വരും. സിസേറിയൻ അപേക്ഷിച്ച് ആഫ്റ്റർ ഡെലിവറി കുറച്ചുകൂടി സ്മൂത്തായിട്ട് പോകാൻ നോർമൽ ഡെലിവറിയാണ്. പക്ഷേ അറ്റ് that moment, അതായത് ഡെലിവറീൻ്റെ ആ ഒരു ആ ഒരു മൊമെൻറ്റ് ആലോചിക്കുമ്പം സിസേറിയനാണ് നല്ലത് മക്കളെ എന്ന് ഞാൻ ചിന്തിച്ച് പോകാറുണ്ട്. കാരണം തുമ്പീനത് എനിക്ക് സിസേറിയൻ ആയിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അല്ലുട്ടൻ്റെ ഒരു ഡെലിവറിയും ഒരു പ്രഗ്നൻസി ജേർണിയും ഒക്കെ ഉണ്ടായിരുന്നത്. സോ സ്മൂത്ത് ആണോ എന്ന് വെച്ചാൽ സ്മൂത്താണ്, അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായിരുന്നു, സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും സന്തോഷമാണ് എനിക്ക് അവിടെ ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ്, അതൊക്കെ കഴിഞ്ഞൊരു മൂന്ന് മാസത്തിൻ്റെ അടുത്തൊക്കെ ആയപ്പോഴാണ് വൈശാഖേട്ടൻ മോനെ കാണുന്നത്. കാരണം കൊറോണ പിന്നെ വന്ന് ക്വാറന്റൈൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അല്ലുവിനെ കാണുന്നത്. പിന്നീട് അങ്ങോട്ട് എന്താ പറയുക, പിന്നീട് അവനെയും കൊണ്ടാണ് ഞാൻ ഹൗസ് ഏജൻസി കംപ്ലീറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ എൻ്റെ ഫസ്റ്റ് ഒരു പ്രഗ്നൻസി ജേർണി ഓഫ് കോഴ്സ് എല്ലാ അമ്മമാരെ അമ്മമാരെ പോലെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഓവർ എക്സൈറ്റഡ് ആയിരുന്നു. കുറേ പൊട്ടത്തരങ്ങളുണ്ട്, കുറേ ഡോക്ടേഴ്സിനടുത്തുള്ള ഒപ്പീനിയൻസ് ആൻഡ് ഗൂഗിൾ, പിന്നെ നമ്മളിത് പഠിച്ചതായതുകൊണ്ട് അതിന് അതിനെ കൊണ്ടുള്ള കുറേ ടെൻഷൻസ്, പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസി എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ളൊരു, അതായത് നമ്മളെപ്പോഴും പറയില്ലേ, നമ്മൾ first experience is the best experience എന്നൊക്കെ പറയുന്ന പോലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് നമുക്കെപ്പോഴും കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അപ്പോൾ ഫോളോയിങ് പ്രഗ്നൻസീസിലേക്ക് നമുക്കത് എത്രയോ ഉപകാരമാവും. എന്നെ അപേക്ഷിച്ച് ഞാൻ ഈ ഒരു കോഴ്സ് മെഡിക്കൽ ഫീൽഡ് ഞാൻ പഠിച്ചതുകൊണ്ട് തന്നെ എനിക്ക് ഉണ്ടായ ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. ഗുണങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ എനിക്ക് അറിയാമായിരുന്നു ആൻഡ് കുറേ കാര്യങ്ങൾ ഇത്ര വറി ആവേണ്ട ആവശ്യമില്ല എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഡെലിവറീൻ്റെ സമയത്ത് ഓരോ സ്റ്റേജ് കഴിയുമ്പം നെക്സ്റ്റ് ഇതാണല്ലോ ദൈവമേ, എപ്പിസോട്ടമി ഇട്ടോ, എപ്പിസോട്ടമി സ്റ്റിച്ച് ചെയ്തു, അതെങ്ങനെ അത് ഇത് എന്ന് പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ ഓവർ തിങ്കിങ്, അതെനിക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതല്ലാത്തതൊഴിച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ അല്ലു മോനെ കയ്യിൽ കിട്ടിയത് ഫസ്റ്റ് എന്നെ അമ്മയാക്കിയത് അല്ലുവാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഓഫ് കോഴ്സ് എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് മൊമെൻ്റ് ആണ്. കിളി പാറി മോനെ പ്രസവിച്ച് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഫുൾ ബ്ലാങ്ക് ആയി. കാരണം ഫുള്ള് ഇരുട് ആയിപ്പോയി ചുറ്റിലും. അപ്പോൾ ദൃശ്യ ഇതാണ് ബേബി ഇതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫസ്റ്റ് കാണുന്നത് അവൻ്റെ ചുക്കുമണിയാണ്.
അപ്പം ഞാൻ ഓ ആൺകുട്ടിയാണോ, കാരണം അത്രയും കാലം എല്ലാവരും പറഞ്ഞ് തല നിറച്ച് മുടിയുള്ള ഒരു പെൺകുട്ടിയാണ് ദൃശ്യയ്ക്ക് ഉണ്ടാവുന്നത്. Because എനിക്ക് മുടീൻ്റെ അറ്റം തൊട്ടിട്ട് കാലിൻ്റെ അറ്റം വരെ ചൊറിച്ചിലായിരുന്നു, വയറൊക്കെ അങ്ങനെ ചൊറിയായിരുന്നു, എനിക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നേ. അപ്പം എല്ലാവരും പറയും തലമുടി ഉണ്ടായിട്ടാ തോനെ മുടിയുള്ള കുട്ടിയാണ്. പിന്നെ വയറ് കണ്ടിട്ട് കുറേ ആൾക്കാർ പറയും ഇത് പെൺകുട്ടി തന്നെയാണ്. നോക്കുമ്പോൾ തലയിൽ അധികം മുടിയില്ലാത്ത ഒരു ആൺകുട്ടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ആ പറഞ്ഞ എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുപോകാന്നാ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പെൺകുട്ടീനെ എക്സ്പെക്ട് ചെയ്ത് നിന്നാൽ എനിക്ക് കിട്ടിയതാണ് എൻ്റെ അല്ലൂട്ടനെ. ബട്ട് I am okay, കാരണം ഫസ്റ്റ് ബേബിയാണ്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒക്കെ എനിക്ക് എൻ്റെ ബേബിയാണ്. ഞാനത് ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളാണെങ്കിലും കൊറോണ ഡേയ്സ് ആണെങ്കിൽ കൂടി അച്ഛൻ, അമ്മ, അമ്മച്ചൻ, അമ്മമ്മ, അപ്പു, പിന്നെ വൈശാഖേട്ടൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നു. പിന്നെ എൻ്റെ അമ്മ അമ്മച്ചൻ, അമ്മമ്മ, പിന്നെ ഇവിടുത്തെ അച്ഛനും അമ്മയും ഇടയ്ക്കിടയ്ക്ക് വരും. കൊറോണ ആണെങ്കിൽ നമുക്ക് അടുത്താണല്ലോ. അപ്പോൾ ഇവരെല്ലാവരും, പിന്നെ എൻ്റെ മാമനമ്മ പൊന്നൂസ്, നിങ്ങളെല്ലാവരും കൂടെ വീട്ടിൽ ഭയങ്കര എന്താ പറയുക, വിസിറ്റേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തന്നെയുള്ളൂ. അപ്പം നമ്മളങ്ങോട്ട് വീട്ടിലങ്ങോട്ട് സെറ്റായി. എനിക്ക് മോൻ്റെ കാര്യം ഒന്നും ഓവർ നോക്കേണ്ടിയേ വന്നിട്ടില്ല. ഇത്രയും ആൾക്കാർ എനിക്ക് ചുറ്റും, ഇവരെല്ലാവരും കുഞ്ഞിനെ പാമ്പർ ചെയ്യണു. എനിക്ക് ഓവർ ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോമഡിയാണ്. എല്ലാവർക്കും പല രീതിക്കായിരിക്കുമല്ലോ ഉണ്ടാവുക. എൻ്റെ എന്തായിരുന്നു എന്നറിയോ, സാധാരണ എല്ലാവർക്കും കുട്ടികളെ കൊണ്ട് അയ്യോ എനിക്ക് കുട്ടിയെ നോക്കാൻ വയ്യ, കുട്ടിക്ക് പാലെടുക്കാൻ വയ്യ, അങ്ങനത്തെയൊക്കെ ആയിരുന്നല്ലോ. എനിക്കങ്ങനെയില്ല. ഇവർ രാത്രി കാകുമ്പോൾ മോൾ ഉറങ്ങിക്കോട്ടെ എന്നുള്ള സ്നേഹത്തിന് പുറത്ത് ചിലപ്പോൾ അമ്മയും അമ്മമ്മയൊക്കെ എന്ത് ചെയ്യും, എന്നാൽ അല്ലുവിനെ ഞങ്ങൾ കിടത്താം എന്ന് പറഞ്ഞിട്ട് അല്ലുവിനെ എടുത്തിട്ട് അവരെടുത്ത് കിടത്തും കുറച്ച് നേരമൊക്കെ. ഞാൻ നോർമലായി ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട്. അപ്പം ഞാൻ പറയും, നിങ്ങൾ എൻ്റെ മോനെ എൻ്റെ അടുത്ത് നിന്ന് അകറ്റുകയാണല്ലോ, എനിക്ക് പലരും ചിരി വരും കേട്ടാ. ആ സമയത്ത് നമുക്ക് ചില സമയം നമുക്ക് ചില കിറുക്കുണ്ട് അങ്ങനെ, നിങ്ങൾ എന്നെ എൻ്റെ മോൻ്റെ അടുത്ത് നിന്ന് അകറ്റുകയാണല്ലേ ചില സമയമൊക്കെ തോന്നും. പിന്നെ ഞാൻ ആലോചിക്കും, അയ്യേ ഞാനെന്താ അങ്ങനെ പറഞ്ഞത്, അങ്ങനെയൊക്കെ തോന്നും. അങ്ങനത്തെ ബാലിശമായ ചില പൊട്ടത്തരങ്ങളല്ലാതെ എനിക്കങ്ങനെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ലൈക്ക് അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര സ്മൂത്തായിട്ട് ഹാപ്പി ആയിട്ട് പോയിട്ടുള്ളൊരു പ്രഗ്നൻസി ആൻഡ് ആഫ്റ്റർ ഡെലിവറി ഒരു ജേണിയാണ് എൻ്റെ അല്ലൂസിൻ്റെത്. അത്രയും എനിക്ക് സന്തോഷമായിരുന്നു ഗൈസ്. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി ജേണി. ഓക്കെ, ഇപ്പോൾ തന്നെ ഞാൻ ഓൾറെഡി കുറച്ച് ലേറ്റായിട്ട് ടൈം എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസി ജേണി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം. ഇതിൽ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ പ്ലാൻഡ് അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തത് തുമ്പമ്മേൻ്റെ പ്രഗ്നൻസി സോറി സെക്കൻഡ് എനിക്കൊരു അബോർഷനാണ് ഉണ്ടായത്. ആൻഡ് തേർഡ് എൻ്റെ മോളുടെ ഡെലിവറി ആൻഡ് സിസേറിയൻ ആയിരുന്നു അത്. അപ്പോൾ അത് ആ ഒരു കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, കാരണം കുറേ നീളം വെക്കുമ്പോൾ നിങ്ങൾക്ക് മടുപ്പിടിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.